ഇടതുപക്ഷ നേതാക്കന്മാർ ധരിക്കുന്ന കളസത്തിൻ്റെ ബ്രാൻഡ് പോലും അന്വേഷിച്ച് അതിൻ്റെ വില സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാരും സംഘികളും ദേ വി ഡി സതീശൻ അഹമ്മദാബാദിൽ ധരിച്ചു കൊണ്ടുപോയ ആ ഷൂസ് കണ്ടില്ലേ? അതിൻ്റെ ബ്രാൻഡ് അറിയണ്ടേ? അതിൻ്റെ വില അറിയണ്ടേ? ഓസ്ട്രിയയിൽ പോയിട്ട് വന്ന സതീശന് നല്ല തടയൽ തടഞ്ഞു എന്നതിൻ്റെ തെളിവാണ് സതീശൻ അഹമ്മദാബാദ് യാത്രയ്ക്ക് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ ധരിക്കും പോലെ തന്നെ കുർത്തയും പൈജാമയും ധരിച്ച് ഒരു പുതുപുത്തൻ വെള്ള ഷൂ കാലിൽ ധരിച്ചിരിക്കുകയാണ്. ആ ധരിച്ചിരിക്കുന്ന ഷൂസിൻ്റെ ബ്രാൻഡ് നമുക്കൊന്ന് തിരയാം. കാര്യം ഈ അടുത്ത ദിവസമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും ലീഗന്മാരും സംഘികളെല്ലാം കൂടി ചേർന്ന് മന്ത്രി വീണ ജോർജിൻ്റെ ഹാൻഡ് ബാഗ് അത് ഏത് ബ്രാൻഡാണ്, വില എത്രയാണെന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ പറയാൻ ശ്രമിച്ച പല കാര്യങ്ങളെ റദ്ദാക്കാൻ ശ്രമിച്ചത്. ആ നിലയ്ക്ക് പോകുമ്പോൾ സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്, എങ്ങനത്തെ പ്രതിപക്ഷ നേതാവ്? പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു സതീശനെ കുറിച്ച് ഓർത്തിട്ട് വേണം നമുക്ക് ആ ഷൂസിൻ്റെ ഒക്കെ ബ്രാൻഡും വിലയും അന്വേഷിക്കാൻ പോകേണ്ടത്. അപ്പോൾ സതീശൻ പ്രതിപക്ഷ നേതാവാകുന്നതിന് മുന്നോടിയായിട്ടുള്ളൊരു സതീശൻ ഉണ്ടായിരുന്നു. അത് എറണാകുളത്തുള്ള മുൻ മഹിളാ കോൺഗ്രസ് നേതാവായിട്ടുള്ള സിമി റോസ്ബെൽ പറഞ്ഞത് ഒന്ന് ഓർത്തിട്ട് വരാം.
അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരൻ്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്ത് വിടും. മൂവായിരം രൂപ കൊടുത്താൽ മൂന്ന് മാസം കഴിയുമ്പോൾ അത് അയ്യായിരം രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്.
കേട്ടല്ലോ, ഒരു ലാംബി സ്കൂട്ടറുമായിട്ട് മണി ചെയിൻ തട്ടിപ്പിന് നടന്ന സതീശൻ. ആ സതീശനാണ് കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നോടിയായിട്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കിയ നേതാവായിട്ട് മാറിയത്. ഇനിയിപ്പോൾ ആ ആസ്തി അവിടെ നിൽക്കട്ടെ. ഏറ്റവും ഒടുവിൽ അഹമ്മദാബാദ് യോഗത്തിന് പോകുമ്പോൾ സതീശൻ ഓസ്ട്രിയയിൽ നിന്ന് വന്ന ആ ചൂടാറുന്നതിന് മുന്നോടിയായിട്ടുള്ള യാത്രയാണ്. ധരിച്ചിരിക്കുന്ന ആ ഷൂസ് അത് ഏത് ബ്രാൻഡാണെന്ന് നിങ്ങൾക്കറിയോ? ക്ലൗഡ്റ്റിൽറ്റ്. സാധാരണക്കാർ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകില്ല. അതിൻ്റെ വില എത്രയാണെന്ന് കമ്പനി സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ എത്രയാണെന്ന്. ഒന്നും രണ്ടും പൈസയല്ല, കാലിലിടുന്ന ഷൂസ് മൂന്ന് ലക്ഷം രൂപ. എത്ര? മൂന്ന് ലക്ഷം രൂപ. ലാംബി സ്കൂട്ടറിൽ മണി ചെയിൻ തട്ടിപ്പിന് നടന്ന സതീശൻ കേവലം അഞ്ച് വർഷം എം എൽ എ ആകുമ്പോൾ ധരിക്കുന്ന ഡ്രസ്സ് ഗാന്ധിയൻ മോഡലാണ്. മഹാത്മാഗാന്ധിയുടെ ആശയത്തെ പിൻപറ്റി ജീവിക്കുന്ന മനുഷ്യനായതുകൊണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ ഷൂസ് കണ്ടല്ലോ. ഇത് സതീശന് ഇടാമല്ലേ? ആർക്കും പൊള്ളലൊന്നും ഏൽക്കുന്നില്ലല്ലോ. ഇത്രയും കാലം ഈ രാഷ്ട്രീയത്തിലെന്നല്ലാതെ മണി ചെയിൻ വരുമാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ മണി ചെയിൻ വരുമാനം മാത്രമുണ്ടായിരുന്ന ആ ലാംബി സ്കൂട്ടർകാരൻ എങ്ങനെയാണ് മൂന്ന് ലക്ഷം രൂപ ധരിക്കാനുള്ള ആസ്തി ഉണ്ടാക്കിയതെന്ന് നമ്മൾ ചർച്ച ചെയ്യണ്ടേ? ഒരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇട്ടൂടെ എന്നുള്ള സ്വാഭാവിക ചോദ്യം ഉന്നയിക്കും. പക്ഷേ മൂന്ന് ലക്ഷം രൂപ ആശാവർക്കർമാരുടെ സമരത്തിന് ദിവസപ്പടി കൊടുത്തുകൊണ്ടിരിക്കുന്ന സതീശന് ആ ഷൂസ് വാങ്ങിക്കുന്നത് ഒരായിരം രൂപ മാറ്റിയതിന് ശേഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം രൂപ ആശമാർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് സതീശൻ പറയുന്ന പല സഹതാപങ്ങൾക്കുമുള്ള ഒരു മറുപടിയാകുമായിരുന്നല്ലോ. മൂന്ന് ലക്ഷം രൂപയുടെ ഷൂസ് വാങ്ങിക്കുന്ന സതീശന് ഒരു രണ്ട് ലക്ഷം രൂപ ആ പാവപ്പെട്ടവർക്കങ്ങ് കൊടുത്തിരുന്നെങ്കിൽ അവരോട് കാട്ടുന്ന ആ സങ്കടവും വിഷമവും ദുഃഖവും ഒക്കെ ഒരു പരിധിവരെ ആത്മാർത്ഥതയുള്ളതാണെന്ന് നമുക്ക് പറയാം. പിന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അതെല്ലാം ബ്രാൻഡഡാണ്. വിശ്വഗുരുവിനെ പോലെ തന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഡ്രസ്സ് മാത്രമേ വെറും പ്രതിപക്ഷ നേതാവായിട്ടുള്ള സതീശൻ ഇടത്തുള്ളൂ. സതീശൻ സഞ്ചരിക്കുന്ന കാർ അത് എത്ര ലക്ഷം രൂപ നമ്മുടെ നാട്ടിൽ ചർച്ചയല്ല. മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ ഏതെങ്കിലും കാറ് വാങ്ങുകയോ ഏതെങ്കിലും ഡ്രസ്സ് ഇടുകയോ ഏതെങ്കിലും ഹാൻഡ് ബാഗ് ഉപയോഗിക്കുകയോ ഏതെങ്കിലും വാച്ച് ധരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി അതിൻ്റെ ബ്രാൻഡുകളെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കണ്ടോ ധൂർത്ത് ആർഭാടമെന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ആ വിദഗ്ധരായിട്ടുള്ള സോഷ്യൽ മീഡിയ വിശാരദന്മാരുണ്ടല്ലോ, ഇപ്പോൾ ഈ ക്ലൗഡ് ടിൽറ്റ് എന്നുള്ള ഷൂസ് ഇടാൻ വേണ്ടിയുള്ള വരുമാനം എവിടെയാണെന്ന് ചോദിക്കുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം മാസം എത്ര രൂപ അദ്ദേഹത്തിന് വരുമാനമായി ലഭിക്കും അല്ലെങ്കിൽ വേതനമായി ലഭിക്കും? ആ വേതനം ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. ആ ഒരു ലക്ഷം രൂപ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന ഷൂസ് വാങ്ങാൻ കഴിയുക? അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അനധികൃത സ്വത്ത് സമ്പാദനം സതീശന്റെ കൈവശമുണ്ട്. ദേ മറ്റൊരു ദൃശ്യം കൂടിയാണ്. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിനോടൊപ്പം രാത്രി അദ്ദേഹം അഹമ്മദാബാദിലെ ഹോട്ടലിൽ ഉഴിച്ചിലിനും പിഴിച്ചിലിനും പോയ സന്ദർഭത്തിൽ അദ്ദേഹം കാലിലിട്ടേക്കുന്ന മറ്റൊരു ഷൂസ് നോക്കിയേ. ആഡംബരത്തിന്റെ മൂർത്തിമത് ഭാവമാണോ? ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയെക്കാളും വലിയ ആർഭാടപൂർവമായിട്ടുള്ള ജീവിതം നയിക്കുന്ന സതീശനെയാണ് ഈ നാട്ടിൽ ഗാന്ധിയനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ ഇത്രയും വിലമതിക്കുന്ന ഷൂസ് വല്ലതും ധരിക്കാറുണ്ടോ? അതിനുവേണ്ട വരുമാനം സതീശൻ എവിടെയെന്നാണ്. നേരത്തെ പി വി അൻവർ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് കള്ളപ്പണം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓസ്ട്രിയയിൽ പോയിട്ട് വന്നതിന് ശേഷം പിരിവ് നല്ല ഉശിരനായിരുന്നു. അതിൻ്റെ എല്ലാം തെളിവാണ് ഇപ്പോൾ കാണുന്ന ഈ മൂന്ന് ലക്ഷം രൂപയുടെ ഷൂസ്. നാടറിയണം നാളെ നിങ്ങളെ സേവിക്കാൻ വരുന്ന വ്യക്തിയുടെ ലളിത ജീവിതം എന്താണെന്ന്. ഗാന്ധിജിയുടെ ആശയം പിൻപറ്റിയാണ് ഞാൻ ജീവിക്കുന്നു എന്ന് നാവാലെ പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തിയാൽ ഗോൾവാൾക്കർ ചിത്രത്തിന് പിന്നിലാണ്. ആ ഗോൾവാൾക്കർ ചിത്രത്തിനെ പിൻപറ്റുന്നവരാണ് ഇരുപത് ലക്ഷം രൂപയുടെയും പത്ത് ലക്ഷം രൂപയുടെയും കോട്ടടിച്ചിടുന്നത്. സ്വാഭാവികമായിട്ടും അവരാണ് എൻ്റെ ആരാധനാ പുരുഷൻ. നക്കിത്തിന്നാൻ നല്ലിപ്പില്ലാതിരുന്ന സതീശൻ പൊടുന്നനെ ഇത്രയും ഹൈടെക്കായി നടക്കുമ്പോൾ കേരളത്തിലെ മാപ്രകൾക്കാർക്കെങ്കിലും ആ ദൃശ്യം കാണുമ്പോഴോ ആ വേഷവിധാനം കാണുമ്പോഴോ ആ ചെരുപ്പിൻ്റെ ബ്രാൻഡ് കാണുമ്പോഴോ പൊള്ളുന്നില്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? സതീശന് ഇതൊക്കെ ആകാം, പക്ഷേ പിണറായിക്ക് പാടില്ല. നാട്ടുകാർ ഈ ആഡംബരവും ധൂർത്തിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നാളെ കേരളത്തെ ഭരിക്കാൻ വേണ്ടി ഈ ധൂർത്താളിയും ഈ ആഡംബരപ്രിയനും വരണമോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്. ഇടതുപക്ഷ നേതാക്കന്മാരുടെ കളസത്തിന്റെ ബ്രാൻഡ് പരിശോധിക്കാനും വില എത്രയെന്ന് അന്വേഷിക്കാൻ നടക്കുന്നവർ എന്തുകൊണ്ടിത് മുക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ ഇങ്ങനെയൊക്കെയാണ് ഇടതുപക്ഷ നേതാക്കന്മാരെ ഇകഴ്ത്താറുള്ളത്. എന്നിട്ട് അവരുടെ ജീവിതത്തിൽ ലളിതമാണെന്ന് പറയുകയും പക്ഷേ പ്രവർത്തിക്കുന്ന ശൈലി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ ധരിക്കാം, പക്ഷേ ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അങ്ങനെ സതീശന് ധരിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? പറ്റില്ലെന്നേ. ജനങ്ങളോട് ഇതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കന്മാരെ മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ ഓരോ തരം കഥകൾ മെനയുമ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് സ്വൈരവിഹാരം നടത്താമെന്ന് കരുതരുത്. തൊലി ഉരിച്ച് നാട്ടുകാരെ കാണിച്ചു കൊടുക്കുമെന്നതിൻ്റെ തെളിവ് തന്നെയാണ് ക്ലൗഡ് ടിൽറ്റ് എന്ന ഏറ്റവും മുന്തിയ ബ്രാൻഡായിട്ടുള്ള മൂന്ന് ലക്ഷം രൂപയുടെ ഷൂ സതീശൻ വാങ്ങിച്ചു എന്ന് നാട്ടുകാരെ അറിയിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ ലളിത ജീവിതം നാട്ടുകാർ ഇതിലൂടെ കണ്ട് മനസ്സിലാക്കണം.